അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ മുഹറം മാസത്തിലെ ഒന്നാമത്തെ ദിവസം ചെയ്യേണ്ട ഒരുപാട് അമലുകൾ, മഹത്തുക്കള് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ, പിശാചിന്റെ എല്ലാ ഷർറുകളിൽ നിന്ന് രക്ഷപ്പെടാൻ, സാമ്പത്തിക ഉയർച്ച ഉണ്ടാകാൻ, ജീവിതത്തിൽ സന്തോഷവും സമാധാനവും റാഹത്തും ലഭിക്കാൻ ചെയ്യേണ്ട ഒരുപാട് അമലുകൾ. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അമല് മൻ ഖറഅ ആയത്തുൽ കുർസി ഫി അവ്വലി യൗമിൻ മിൻ മുഹറം, മുഹറം മാസത്തിലെ ആദ്യത്തെ ദിവസം ഒരാൾ ആയത്തുൽ കുർസി ഓതിയാൽ സലാസമിയത്തിൻ വസിത്തീന മഅൽ ബസ്മല, ബിസ്മി ഉൾപ്പെടെ ബിസ്മിയോടുകൂടെ ഓരോ ആയത്ത് ഓതുമ്പോൾ ബിസ്മി ചൊല്ലി 360 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതിയാൽ വയദഉ, അത് കഴിഞ്ഞതിന് ശേഷം ബഅദൽ ഫറാഗ് 360 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതിയതിന് ശേഷം ഫയഖൂലു, അവൻ പറഞ്ഞു, അവൻ ദുആ ചെയ്തു, അല്ലാഹുമ്മ യാ മുഹവ്വിലൽ അഹ്വാൽ ഹവ്വിൽ ഹാലി ഇലാ അഹ്സനിൽ അഹ്വാൽ ബിഹൗലിക വഖുവതിക യാ അസീസു യാ മുതആൽ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഈ ദുആ ചൊല്ലിയാൽ യകൂനു മഹ്ഫൂദൻ വമഅമൂനൻ ഫീ സനത്തി, ആ വർഷം എന്ന് പറഞ്ഞാൽ ഈ മുഹറം മുതൽ അടുത്ത മുഹറം വരെ ഒരു വർഷക്കാലം എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും പൈശാചികമായ അതേപോലെ തന്നെ സിഹ്ർ, കണ്ണേറ്, ശൈത്വാനിയത്ത്, റൂഹാനിയത്ത് അടക്കമുള്ള ഷർറുകൾ, അപകടങ്ങൾ, ദുരന്തങ്ങൾ, കാലമുസീബത്തുകൾ, ഇടങ്ങേറുകൾ, ടെൻഷനുകൾ, എന്തെല്ലാം പ്രയാസങ്ങളുണ്ട് അതിൽ നിന്നെല്ലാം അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും. വയുഖി മാ യഖാഫു, അവൻ പേടിക്കുന്ന ഭയപ്പെടുന്ന എല്ലാത്തിൽ നിന്നും അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും. അപ്പൊ ഈ അമല് മുഹറം മാസത്തിലെ ഒന്നാമത്തെ ദിവസം, ഒന്നാമത്തെ ദിവസം എന്ന് പറഞ്ഞാൽ മുഹറം മാസം കണ്ടാൽ മുഹറം ഒന്നായി, രാവും പകലും ഒന്നാണ്, മുഹറം ഒന്നാണ്. പിറ്റേ ദിവസം മഗ്‌രിബ് വരെ മുഹറം ഒന്നാണ്. ആ മുഹറം ഒന്നാം ദിവസം നമുക്ക് എപ്പോഴാണ് സമയം കിട്ടുന്നത് ആ സമയത്ത് ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഇതിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതം രക്ഷപ്പെടുത്തട്ടെ. നമുക്ക് വരുന്ന ആഫത്ത്, മുസീബത്ത്, ഇടങ്ങേറ്, സിഹ്ർ, കണ്ണേറ്, ശൈത്വാനിയത്ത്, റുഹാനിയത്തടക്കമുള്ള സർവ്വവിധ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളിൽ നിന്ന് അള്ളാഹു നമ്മെയും കുടുംബത്തെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.